لا قوة إلا بالله، إنا لله وإنا إليه راجعون. سيارة تسلا كهربائية ضربت البوابة واحترقت الولد فيها، لا حول ولا قوة إلا بالله.
ഒമാനിലെ ഷിനാസിലുണ്ടായ വാഹനാപകടത്തിൽ ഒമാൻ പൗരന് ദാരുണാന്ത്യം. വാഹനം മറിഞ്ഞ് തീപിടിച്ചതാണ് വൻ ദുരന്തത്തിന് കാരണമായത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുകൾ ഉടൻ സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് ഒമാൻ പൗരന്റെ മരണം അധികൃതർ സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവസ്ഥലം സുരക്ഷിതമാക്കി സി ഡി എ തീയണച്ചു. സമാന സ്വഭാവമുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത സുരക്ഷാ നിയമങ്ങൾ അനുസരിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ഒമാനിലുടനീളം ഗതാഗത അപകടങ്ങളിൽ കുറവുണ്ടായിട്ടും വാഹനമിടിച്ചുള്ള അപകട സംഭവങ്ങൾ ഗുരുതരമായ ആശങ്കയായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരത്തിലുള്ള മുന്നൂറ്റി എൺപത്തിയൊൻപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അവയിൽ ഭൂരിഭാഗവും മസ്കത്ത് ഗവർണറേറ്റിലാണ്. അമിത വേഗത, അശ്രദ്ധ, ക്ഷീണം, ഓവർടേക്കിംഗ്, മെക്കാനിക്കൽ തകരാറുകൾ, മോശം റോഡ് സാഹചര്യങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാണ് ഒമാനിലെ റോഡപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. Gulf Madhyamam, Muscat.